നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനു ശേഷം ജില്ലയിൽ സംഘർഷം സൃഷ്ടിക്കാൻ സി പി എം ശ്രമിക്കുകയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. ശക്തി കേന്ദ്രങ്ങളിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്തും കാഴ്ചശക്തിയുള്ളവരുടെ പോലും ഓപ്പൺ വോട്ട് ചെയ്തും എന്നിട്ടുണ്ടാക്കിയ നേരിയ വിജയത്തിൽ സി പി എം അഹങ്കരിക്കേണ്ടെന്നും വിനോദ് കുമാർ.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം കണ്ണൂർ ജില്ലയിൽ സംഘർഷം സൃഷ്ടിക്കാൻ സി പി എം ശ്രമിക്കുകയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത്. ജില്ലാ ആസ്ഥാനത്ത് കണ്ണൂർ കോർപ്പറേഷൻ, ആ കോർപ്പറേഷനിൽ നിലവിൽ നമുക്ക് ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു സീറ്റ് നിലനിർത്തിയെന്ന് മാത്രമല്ല, നാല് സീറ്റിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. ആ ഒരു സീറ്റ് തന്നെ ഇല്ലാതാക്കാൻ കോൺഗ്രസ്, യു ഡി എഫ് മുൻ മേയറുടെ നേതൃ നേതൃത്വത്തിൽ തന്നെ നടത്തിയ ഹീനമായ ശ്രമങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു സ്ത്രീയെ വ്യക്തിഹത്യ നടത്തി, സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെയായിരുന്നു മുൻ മേയർ ടി ഒ മോഹനന്റെ നേതൃത്വത്തിൽ യു ഡി എഫുകാർ ആ ഡിവിഷൻ പള്ളിക്കുന്ന് ഡിവിഷനിൽ പ്രയോഗിച്ചത്. പക്ഷെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി അവിടെ വിജയിച്ചു. കണ്ണൂർ കോർപ്പറേഷനിൽ നാല് സീറ്റാണ് ഇത്തവണ ബി ജെ പി നേടിയത്. മൂന്ന് സീറ്റ് നഷ്ടപ്പെട്ടത് നേരിയ വോട്ടിന് വ്യത്യാസത്തിൽ മാത്രം. മുപ്പത്താറ്, മുപ്പത്തേഴ്, നാൽപ്പത്തൊമ്പത് ഇങ്ങനെ മൂന്ന് വോട്ടുകളുടെ മൂന്ന് സീറ്റുകളിൽ ഈ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ബി ജെ പി പരാജയപ്പെട്ടത്.
ശക്തി കേന്ദ്രങ്ങളിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്തും കാഴ്ചശക്തിയുള്ളവരെ പോലും ഓപ്പൺ വോട്ട് ചെയ്തു എന്നിട്ടുണ്ടാക്കിയ നേരിയ വിജയത്തിൽ സി പി എം അഹങ്കരിക്കേണ്ട. വിജയാഹ്ലാദത്തിന്റെ പേരിൽ നടത്തിയ പേക്കൂത്ത് കണ്ടില്ലെന്ന് നടിക്കില്ല. ബി ജെ പി പയ്യന്നൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി നന്ദകുമാറിന്റെ വീടിന് നേരെ പടക്കമെറിഞ്ഞു. കുഞ്ചങ്കോട്ട് ഏരിയ ജനറൽ സെക്രട്ടറി വികേഷിന്റെ വീട്ടിന് റീത്ത് വെച്ചു. കരിവള്ളൂരിൽ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതിന് ഷീബിയുടെ വീട്ടിന് നേരെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ബാബുവിന്റെ വീട്ടിന് നേരെയും പടക്കമെറിഞ്ഞു. ചെറുകുന്ന് കാവണിശ്ശേരിയിൽ ബി ജെ പി പതാകകൾ നശിപ്പിച്ചു. ചൊവ്വ കണ്ണൂക്കരയിൽ ബി ജെ പി പ്രവർത്തകനായ റോഷിദിന്റെ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തു. അക്രമങ്ങളിൽ നിന്ന് സി പി എം പിന്തിരിയണം. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിന് ബി ജെ പി ചിന്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർക്ക് ഉള്ള സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞത്, പല സീറ്റും നിലനിർത്താൻ കഴിഞ്ഞത് എങ്ങനെയായിരുന്നു? കള്ളവോട്ടായിരുന്നു, വ്യാപകമായി കള്ളവോട്ട്. മറ്റു പാർട്ടിക്കാരുടെ ഏജന്റുമാരെ ബൂത്തിനകത്ത് ഇരിക്കാൻ അനുവദിച്ചില്ല, ഭീഷണിയായിരുന്നു. പിന്നെ സംശയമുള്ള ആളുകളെയൊക്കെ അവർ ഓപ്പൺ വോട്ടാണ് ചെയ്യുന്നത്. നല്ല കാഴ്ചശക്തിയുള്ള നാൽപ്പത്, അമ്പത്, അറുപത് വയസ്സുള്ള ആളുകളെയൊക്കെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ, ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനം, അവരെ ഓപ്പൺ വോട്ട് ചെയ്യിപ്പിക്കുന്നു. ജീവിക്കാൻ പോലും അവർക്ക് ഭീഷണിയാകുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരുടെ ആ ഭീഷണിക്ക് മുമ്പിൽ അവർ വശംവദരാവുകയാണ്. നല്ല കാഴ്ചശക്തിയുള്ളവരുടെ പോലും ഓപ്പൺ വോട്ട്. നോക്കൂ, കണ്ണൂർ ജില്ലയിലെ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാ സ്ഥലത്തും നാൽപ്പത് മുതൽ നൂറ് വോട്ട് വരെ ഓപ്പൺ വോട്ടാണ്. ഇത് കേരളത്തിലെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഇങ്ങനെ ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പോലും ഇത്രയധികം ഓപ്പൺ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല. വ്യാപകമായി അപ്പൊ ഒരു ഭാഗത്ത് കള്ളവോട്ട്, മറ്റൊരു ഭാഗത്ത് ഓപ്പൺ വോട്ട്, ഇങ്ങനെ വ്യാപകമായ അന്യായമായ രീതിയിൽ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ അവർ ചില പ്രവർത്തിച്ചിട്ടും കഴിഞ്ഞ സീറ്റ് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
Samagra news, Kannur.